തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അന്വേഷണ സംഘം നൽകിയ വിവരത്തിനു പിന്നാലെയാണ് രഹസ്യാന്വേഷണ വിഭാഗം കടുത്ത നടപടിയെടുത്തത്. കേസിലെ വിശദാംശങ്ങളടക്കം പരിശോധിച്ച ശേഷം സുകാന്തിനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. അതേസമയം സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്.
IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ അന്വേഷണ സംഘം നൽകിയ വിശദാംശങ്ങൾ നിരീക്ഷിച്ച ശേഷമാണ് രഹസ്യാന്വേഷണ വിഭാഗം നടപടി കടുപ്പിച്ചത്. കൃത്യത്തിൽ സുകാന്തിനെതിരെ തെളിവുകളുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ ശേഷമാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ മരണത്തിൽ സുകാന്തിന്റെ പങ്ക് വ്യക്തമാക്കി കുടുംബം രംഗത്തെത്തി. ഇതിനു പിന്നാലെ പോലീസ് സുകാന്തിനെ പ്രതി ചേർക്കുകയായിരുന്നു. IB ഉദ്യോഗസ്ഥരുമായി അടുപ്പത്തിലായിരുന്ന സുകാന്ത് സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇതിലെ മാനസിക സംഘർഷത്തിലാണ് യുവതി മരിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും യുവതി ഗർഭചിത്രം നടത്തിയതിനുള്ള തെളിവുകളും പോലീസ് കണ്ടെത്തി. ഇതിലെ വിശദാംശങ്ങൾ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തെ അറിയിച്ചു. തുടർന്ന് IB സുകാന്തിനെതിരെ നടപടി കടുപ്പിക്കുകയായിരുന്നു. അതേസമയം സംഭവശേഷം ഒളിവിൽ പോയ സുകാന്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഹൈക്കോടതിയിൽ സുകാന്ത് ജാമ്യാപേക്ഷ നൽകി. സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ജനം, തിരുവനന്തപുരം.